ABC juice സ്ഥിരമായിട്ട് എടുക്കുന്ന എന്റെ സ്കിൻ ടോൺ ഒന്ന് ഗ്ലോ ആയത് നിങ്ങൾ ശ്രദ്ധിച്ചോ? അപ്പൊ കുറെ അധികം ആളുകൾ എന്നോട് ചോദിക്കുന്ന ഒരു ഡൗട്ടാണ്, ഈ ഒരു ABC juice daily കഴിച്ചു കഴിഞ്ഞാൽ സ്കിന്ന് ഗ്ലോ ചെയ്യുമോ എന്നുള്ളത്. അതിന്റെ ഉത്തരം എന്ന് പറയുന്നത് ഇല്ല എന്നുള്ളതാണ്. ഒരു പ്രൂവൺ ഫാക്ടോ കാര്യങ്ങളോ ഇതിലില്ല. ABC juice എന്ന് പറഞ്ഞാൽ ആപ്പിൾ, ബീട്രൂട്ട്, ക്യാരറ്റ് ആണ്. അപ്പൊ നമ്മളിങ്ങനെ ഡെയിലി ജ്യൂസ് കഴിക്കുന്ന ഒരാളാണെങ്കിൽ എനിക്ക് നിങ്ങളോട് പറയാനില്ല, നമുക്കറിയാം ഒരു റോ ഫോമിൽ പച്ചക്കറി ആയിക്കോട്ടെ അതല്ലെങ്കിൽ ഫ്രൂട്ട്സ് ആയിക്കോട്ടെ, അതിന്റെ റോ ഫോമിൽ ഹൈ ഫൈബർ കണ്ടന്റ് അതിലുണ്ട്. അത് നമ്മൾ ജ്യൂസ് ആക്കും തോറും അതിന്റെ ഫൈബർ കണ്ടന്റ് കുറയുകയും അതിലെ ഷുഗർ കണ്ടന്റ് കൂടി ഗ്ലൈസീമിക് ഇൻഡെക്സ് കൂടുകയും അതുവഴി നമ്മൾ വിചാരിച്ച ഒരു ബെനിഫിറ്റ് നമുക്ക് ആ ഫ്രൂട്ടിനെ കൊണ്ട് കിട്ടാതെ പോവുകയാണ് ചെയ്യുന്നത്. സ്ഥിരമായിട്ട് ക്യാരറ്റ് കഴിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിറ്റാമിൻ എ ടോക്സിറ്റിയും അതുപോലെ തന്നെ കരോട്ടിനീമിയ പോലുള്ള കണ്ടീഷൻ വരികയും, സ്ഥിരമായിട്ട് ബീട്രൂട്ട് ആണ് കഴിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിഡ്നി സ്റ്റോൺ പോലുള്ള കണ്ടീഷൻ വരാവുന്നതുമാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഈ ഫ്രൂട്ട്സ് ഒന്നും അവോയ്ഡ് ചെയ്യണമെന്നല്ല, കൃത്യമായുള്ള കൺട്രോൾ വേണം. ഡെയിലി ഇതൊന്നും ജ്യൂസ് അടിച്ച് കുടിക്കരുത്. അതിന് പകരം റോ ഫോമിൽ നിങ്ങൾ കഴിക്കാന്നുണ്ടെങ്കിൽ പൂർണ്ണമായിട്ടുള്ള ബെനിഫിറ്റ് അതിനെ കൊണ്ട് നിങ്ങൾക്ക് കിട്ടുന്നതാണ്.